സംസ്ഥാന Congress ഇൽ വീണ്ടും നേതൃമാറ്റ ചർച്ചകൾ സജീവമാവുകയാണ്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള തീരുമാനത്തിൽ ഹൈക്കമാൻഡിന് വഴങ്ങുകയാണ് K Sudhakaran. ഹൈക്കമാൻഡ് പറയുന്നത് അനുസരിക്കുമെന്നും കെ പി സി സി പ്രസിഡന്റിനെ മാറ്റേണ്ട സാഹചര്യമുണ്ടെന്ന് തോന്നുന്നില്ലെന്നുമായിരുന്നു കെ സുധാകരന്റെ പ്രതികരണം. K Sudhakaran മാറേണ്ടതില്ലെന്നും കേരളത്തിലെ Congress ഉകാർക്ക് ഫോട്ടോ കണ്ടാൽ മനസ്സിലാകുന്ന ആളായിരിക്കണം പ്രസിഡന്റെന്നും K Muraleedharan പ്രതികരിച്ചു.
ഹൈക്കമാൻഡോട് ചോദിക്കുക, അവരാണ് ഇതിൻ്റെയൊക്കെ പരമാധികാരി. അവർ പറയുന്നത് അനുസരിക്കാനുള്ള യോഗമേ എനക്കുള്ളൂ. അതിൻ്റെ അങ്ങോട്ട് മേലോട്ട് പോകാൻ എനിക്കില്ല. അത് ചോദ്യം ചെയ്യപ്പെടാൻ സാധിക്കുന്നതല്ല. അവരെന്ത് തീരുമാനം എടുക്കുന്നു ആ തീരുമാനം മനസ്സാ ശിരസ ഞാൻ അദ്ദേഹം സ്വീകരിക്കും. ആ ഖാർഗെജിയും അതുപോലെ രാഹുൽജിയും മരി ഇരുന്ന് നമ്മൾ സംസാരിച്ചിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയം, കേരളത്തിലെ സംഘടനാ ശക്തി, കേരളത്തിലെ പൊളിറ്റിക്കൽ ഓപ്പർച്യൂണിറ്റി, അതൊക്കെ ഞങ്ങൾ ഇന്നലെ സംസാരിച്ചിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. എന്നെ മാറ്റുന്നുണ്ടോ എന്നുള്ളത് അവരോട് ചോദിക്കുക. ഞാനല്ല എന്നെ മാറ്റേണ്ടത്, അവരാണ്. എന്നെ വെക്കേണ്ടതും മാറ്റേണ്ടതും അവരാണ്. അവ എന്ത് പറഞ്ഞാലും ഹൈക്കമാൻഡിന്റെ തീരുമാനം അന്തിമ തീരുമാനം, അതെൻ്റെ തീരുമാനമാണ്. എൻ്റെ പ്രവർത്തനവും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രവർത്തനങ്ങളും വിലയിരുത്തേണ്ടുന്നത് എൻ്റെ ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിന് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ I will accept it.
അങ്ങനെ മാറേണ്ട ഒരു സാഹചര്യം കേരളത്തിലുണ്ട് എന്ന് ഞങ്ങൾക്കാർക്കും അഭിപ്രായമില്ല. അങ്ങനെ കേരളത്തിനാരും ആവശ്യപ്പെട്ടിട്ടുമില്ല. മാത്രമല്ല, ലോക്കൽ ബോഡീൻ്റെ ഇലക്ഷൻ്റെ തയ്യാറെടുപ്പ് നടക്കുകയാണ്, നിയമസഭാ ഇലക്ഷൻ്റെ തയ്യാറെടുപ്പ് നടക്കുന്നു. ഇങ്ങനെ സന്ദർഭത്തിൽ ഒരു മാറ്റത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് എന്നെപ്പോലുള്ളൊരു അഭിപ്രായം. പക്ഷേ എല്ലാ കാര്യങ്ങളും ഫൈനൽ അതോറിറ്റി ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിന് ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കും. നിങ്ങൾ പ്രസിഡൻ്റ് ആവുമെന്ന് ചോദിച്ചപ്പോൾ അതൊരിക്കലും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ആർക്കും ഉറപ്പില്ലെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആര് പ്രസിഡൻ്റ് ആക്കണം എന്നുള്ളത് ഹൈക്കമാൻഡ് തീരുമാനിച്ചോട്ടെ. പക്ഷേ കേരളത്തിലുള്ള Congress പ്രവർത്തകർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന, ഫോട്ടോ കണ്ടാൽ ആളെ തിരിച്ചറിയുന്ന വ്യക്തി വേണമെന്ന് മാത്രമേ ഉള്ളൂ.
ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. Good evening R Roshipal. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണോ? ആര് പറഞ്ഞു കെ സുധാകരനെ മാറ്റാനെന്നൊക്കെ K Muraleedharan ചോദിക്കുമ്പോൾ അതേ ചോദ്യം ഉന്നയിക്കുന്ന സുധാകരൻ അനുകൂലികൾ വേറെയും ഉണ്ടാകുമല്ലോ. അതേസമയം തന്നെ ഹൈക്കമാൻഡ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ആന്റോ ആന്റണി എത്രത്തോളം അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് ആയിരിക്കും കേരള പ്രദേശ് Congress പാർട്ടിയിൽ? റോഷിപാൽ.
സുജയ പാർവതി, സംസ്ഥാന Congress ഇൽ നേതൃമാറ്റം അത് ഹൈക്കമാൻഡ് നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. പക്ഷേ കെ സുധാകരനെ ഈ കാര്യം ബോധ്യപ്പെടുത്തുക എന്ന വലിയ കടമ്പയാണ് ഹൈക്കമാൻഡിന് മുന്നിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും കെ സുധാകരനുമായി ചർച്ചകൾ നടത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ പെട്ടെന്ന് തന്നെ നേതൃമാറ്റത്തിലേക്ക് പോകുന്നത്. കെ സുധാകരനെ മാറ്റി പകരം പത്തനംതിട്ട എം പിയായ ആന്റോ ആന്റണിയെ കെ പി സി സി അധ്യക്ഷനായി നിയമിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് പോകുന്നത്. അതിനിടയിലാണ് സണ്ണി ജോസഫിന്റെ പേരുകൂടി K Sudhakaran മുന്നോട്ട് വെച്ചത്. എന്തായാലും ഇക്കാര്യത്തിൽ വലിയ ഒരു ആശയക്കുഴപ്പം ഹൈക്കമാൻഡിന് മുന്നിലില്ല എന്നാണ് കരുതുന്നത്. പക്ഷേ Congress ഇൽ സ്വാഭാവികമായും കെ സുധാകരനെ അനുകൂലിക്കുന്ന പല നേതാക്കളും അണികളുമുണ്ട്. സുധാകരനെ മാറ്റുന്നതിന് കടുത്ത വിയോജിപ്പ് നേരത്തെ തന്നെ പ്രകടിപ്പിച്ചതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നേരത്തെ ഹൈക്കമാൻഡ് ഇങ്ങനെ ഒരു നേതൃമാറ്റം വൈകിപ്പിക്കാനുള്ള കാരണം. ഇനിയും വൈകിപ്പിച്ചാൽ അത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തിരക്കിട്ട സുധാകരനെ ദില്ലിക്ക് വിളിപ്പിച്ച് മാറ്റുന്നതിൻ്റെ ആവശ്യകത എന്താണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഏതായാലും K Sudhakaran ഹൈക്കമാൻഡ് സമ്മർദ്ദത്തിന് വഴങ്ങുന്നു എന്ന സൂചനയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുക. K Muraleedharan അങ്ങനെ ഒരു മാറ്റം കേരളത്തിലെ Congress ഇൽ ആവശ്യമില്ല എന്ന നിലപാടെടുക്കുമ്പോൾ തന്നെ പരിചയമുള്ള ആളുകൾ, അത് ആന്റോ ആന്റണിക്കുള്ള ഒരു കുത്താണോ എന്നൊരു സംശയമുണ്ട്. കാരണം പരിചിതരായ ആളുകൾ ഫോട്ടോ കണ്ടാലെങ്കിലും തിരിച്ചറിയാൻ പറ്റണം പുതിയ കെ പി സി അധ്യക്ഷനെ എന്ന ഒരു ചോദ്യം കൂടി, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പരാമർശം കൂടി K Muraleedharan ന്റെ ഭാഗത്തുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ നേതൃമാറ്റം വൈകുമ്പോൾ അത് വീണ്ടും ചർച്ചയാകുന്നതൊക്കെ Congress ഇന് അത് ദോഷകരമാണ്. പക്ഷേ ഏതായാലും ഏറെ വൈകിപ്പിക്കാതെ തന്നെ Congress നേതൃത്വം നേതൃമാറ്റം എന്ന ആ തീരുമാനം നടപ്പിലാക്കും എന്ന് തന്നെയാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. ഇതിന്.